ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ശർക്കരപ്പയറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ശർക്കരപ്പയർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം വൻപയർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പയർ വെന്ത് കിട്ടാനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ പയറിൻ്റെ ഒപ്പം ചേർക്കാതെ കുറച്ചൊന്ന് മുകളിലാക്കുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു 3 വിസിലാവുന്നത് വരെ നമുക്കൊന്ന് കുക്കറിൽ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പയർ വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.25 കപ്പ് രാഗി എടുത്തിട്ടുണ്ട്. രാഗി പൊടിച്ചത് കേട്ടോ, രാഗിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ടകളില്ലാതെ ഒന്ന് നമുക്കിതൊന്ന് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കണം. അധികം ഭയങ്കര ലൂസാക്കി കലക്കണ്ട, കുറച്ചൊന്ന് തിക്കിലൊന്ന് തീരെ അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ നന്ന ലൂസായിട്ട് ഇത് അതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര, മധുരത്തിനാവശ്യമുള്ള ശർക്കര ഞാനിവിടെ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പാനിയാക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ പാനിയായി കിട്ടിയതിന് ശേഷം ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ ഒരു കപ്പ്, ഈ ഒരു വലിയൊരു ബൗളിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയതുമാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ 3 വിസിൽ കഴിഞ്ഞ് കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാനിവിടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ പയർ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിവാക്കണ്ട, വെള്ളത്തോട് കൂടി തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള രാഗി ഉണ്ടല്ലോ, രാഗി കലക്കി വെച്ചിട്ടുള്ള രാഗി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് തീ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തീ കൂട്ടി വെക്കാനേ പാടില്ല, കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറഞ്ഞ ഫ്ലെയിമിൽ നമ്മൾ രാഗി ഒന്ന് വെന്ത് കിട്ടണം. രാഗി വേവാൻ അധികം ടൈമൊന്നും വേണ്ടല്ലോ. ഇനി അതിലേക്ക് പിന്നെ വേണ്ടത് നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയാണ്. തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊന്ന് തിക്ക്, കുറച്ചൊരു തിക്ക് നമ്മളെ പാകം ഒരു തിക്നെസ്സായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും രാഗിയും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാ ഈ ഒരു പരിവാരത്തിലാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്കിത് ലൂസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ലൂസാക്കിയിട്ട് പാകം ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ ശർക്കര പയർ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, കുട്ടികൾക്കും വലിയവർക്കും
ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്. റാഗിയാണെങ്കിലും പയറാണെങ്കിലും ശർക്കരയൊക്കെ ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. അസ്സലാമു അലൈക്കും.